2025 ജൂൺ മാസത്തിൽ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഗ്രഹസ്ഥിതികളെയും അവയുടെ ഫലങ്ങളെയും കുറിച്ചുള്ളൊരു സമഗ്ര റിപ്പോർട്ടാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ഈ വിശകലനം ഓരോ വ്യക്തിയുടെയും സ്വഭാവ സവിശേഷതകൾ, പ്രധാന ജ്യോതിഷ സംഭവങ്ങൾ, തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, പ്രണയം, വിദ്യാഭ്യാസം എന്നിവയിലെ സാധ്യതകൾ, ഓരോ മാസത്തിലെയും പ്രധാന ഘട്ടങ്ങളിലെ ഫലങ്ങൾ, ദോഷപരിഹാരങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദീകരിക്കുന്ന വീഡിയോയാണ്. കാർത്തിക നക്ഷത്രം ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ മൂന്നാമത്തേതാണ്. ഇതിനെ കൃതിക നക്ഷത്രമെന്നും അറിയപ്പെടുന്നു. ഈ നക്ഷത്രം മേടൻ രാശിയിലെ 26 ഡിഗ്രി 40 മിനിറ്റ് മുതൽ ഇടവൻ രാശിയിലെ 10 ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്നു. ഈ രാശി വ്യാപ്തി കാർത്തിക നക്ഷത്രക്കാർക്ക് സവിശേഷമായ ഒരു സ്വഭാവം നൽകുന്നു. മേടൻ രാശിയുടെ തീവ്രവും സാഹസികവും മുൻകൈയെടുക്കുന്നതുമായ ഊർജവും ഇടവൻ രാശിയുടെ സ്ഥിരതയും മൂല്യബോധവും ചേർന്ന ഒരു സംയോജനമാണ് ഇവരിൽ കാണുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ചിഹ്നം മൂർച്ചയുള്ള ആയുധങ്ങളായ കത്തി അല്ലെങ്കിൽ കുന്തം എന്നിവയാണ്. ഇത് നക്ഷത്രത്തിൻ്റെ മുറിച്ചു മാറ്റുന്ന അല്ലെങ്കിൽ തുളച്ചു കയറുന്ന സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. ഈ ചിഹ്നം തടസ്സങ്ങളെ മുറിച്ചു മാറ്റാനുള്ള അവരുടെ കഴിവിനെ സൂചിപ്പിക്കുന്നു. ഇത് നിർമ്മാണപരമായ കാര്യങ്ങളിൽ പ്രയോജനകരമാണ്. എന്നാൽ ഈ മൂർച്ച അമിതമായ കോപത്തിലേക്കോ അല്ലെങ്കിൽ പിടിവാശിയിലേക്കോ നയിച്ചേക്കാം. ഇത് ചിലപ്പോൾ വിനാശകരമായ ഫലങ്ങളുണ്ടാക്കും.